Akashvani Kozhikode.
പൂക്കൂട കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ പൂക്കൂടയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. Tirur M E S central സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വിവിധ കലാപരിപാടികളുമായി നമ്മോടൊപ്പം.
ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് തുടങ്ങാം. ചൊല്ലുന്നവർ Amina Siya, Rinha P T, Tisha Sana, Gopika T K.
പ്രാർത്ഥന തൻ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണെൻ ധനം, ഈശ്വരനാണെൻ ബലം.
ഇനിയൊരു ലളിതഗാനമായാലോ? പാടുന്നത് ഗോപിക ടി കെ.
ആ ആ ആ ആ നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയല്ലി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. പൂവുകൾ മൂടുമീ ആശ്രമവാടിയിൽ ഏകയാമോരിതൾ താരുപോലെ. പൂവുകൾ മൂടുമീ ആശ്രമവാടിയിൽ ഏകയാമോരിതൾ താരുപോലെ. സുഖമുള്ള നോവുകൾ കവിതയായി തൂകുമീ മഴയുടെ പാട്ടിലൂടൊഴുകി വന്നു. സുഖമുള്ള നോവുകൾ കവിതയായി തൂകുമീ മഴയുടെ പാട്ടിലൂടൊഴുകി വന്നു. നിദ്രാവിവശയായി കാത്തിരുന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരി വന്നു. ഈണവും താളവും ആത്മസംഗീതവും ലാളിക്കുമോ മന ചിന്തുപോലെ. ഈണവും താളവും ആത്മസംഗീതവും ലാളിക്കുമോ മന ചിന്തുപോലെ. മനസ്സിലെ പൂവള്ളി തഴുകും സുഗന്ധമാം പുലരൊളിയിൽ പൂ പൂത്തുലഞ്ഞു. ലജ്ജാവിവശയായി കാത്തിരുന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയല്ലി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാമഴയുടെ മഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു.
അടുത്തതായി മണ്ണില്ല കൃഷിരീതിയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു നിരഞ്ജന.
മണ്ണില്ലാതെ ഒരു കൃഷിയോ? എന്താ അത്ഭുതമായി തോന്നുന്നുണ്ടോ? എന്നാൽ അങ്ങനെയും കൃഷി ചെയ്യാൻ സാധിക്കും. നഗരത്തിലും ഫ്ളാറ്റുകളിലും താമസിക്കുന്നവർക്ക് കൃഷി ചെയ്യുന്നതിന് മണ്ണോ ചകിരിച്ചോറോ ഉപയോഗപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവർക്ക് വെള്ളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ സാധിക്കും. മണ്ണിനു പകരം പോഷക ലായനിയിൽ സസ്യങ്ങളെ വളർത്തിയെടുക്കുന്ന രീതി ഹൈഡ്രോപോണിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. സസ്യങ്ങൾക്ക് വളരാൻ ആവശ്യമായ പോഷകങ്ങളും ലവണങ്ങളും പ്രത്യേകം സജ്ജീകരിച്ച പാത്രങ്ങളിൽ നിറച്ച് സസ്യം അതിൽ വളർത്തും. പോഷകങ്ങളെ വെള്ളത്തിൽ നിന്ന് അയോണുകളുടെ രൂപത്തിൽ ആഗിരണം ചെയ്തു വളരാൻ ചെടികൾക്ക് കഴിയുമെന്ന കണ്ടെത്തലാണ് ഹൈഡ്രോപോണിക്സ് എന്ന കൃഷിരീതിക്ക് തുടക്കം കുറിച്ചത്. മണ്ണിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങളും കീടബാധയും ഈ കൃഷിരീതിയിൽ ഒഴിവാക്കാനാകും. പ്രത്യേകം നനയ്ക്കേണ്ടതില്ലാത്തതിനാൽ സാധാരണ കൃഷിക്ക് ആവശ്യമുള്ളത്ര ജലവും ചെലവാകില്ല.
തുടർന്ന് ഒരു ദേശഭക്തിഗാനം പാടുന്നവർ Devika V, Amina Siya, Aira, Rinha V T, Tisha Sana, Risa E K, Gopika T K.
Bharat प्यारा देश हमारा, तन मन इस पर वारेंगे। भारत प्यारा देश हमारा, तन मन इस पर वारेंगे। स स the प the the प ग प प ग रि ग रि सा, स स the प the the प ग प प ग रि ग रि सा। भारत प्यारा देश हमारा, तन मन इस पर वारेंगे। गंगा जिसका पानी भरती, फल फूलों से लड़ी है धरती। गंगा जिसका पानी भरती, फल फूलों से लड़ी है धरती। जिस धरती पर जन्म लिया है, माता उसे पुकारेंगे। भारत प्यारा देश हमारा, तन मन इस पर वारेंगे। गंगा जिसका पानी भरती, फल फूलों से लड़ी है धरती। गंगा जिसका पानी भरती, फल फूलों से लड़ी है धरती। जिस धरती पर जन्म लिया है, माता उसे पुकारेंगे। भारत प्यारा देश हमारा, तन मन इस पर वारेंगे। भारत प्यारा देश हमारा, तन मन इस पर वारेंगे। कोड़ी कोड़ी है जिसके वासी, चाहे उस पर क्यों उदासी। कोड़ी कोड़ी है जिसके वासी, चाहे उस पर क्यों उदासी। काबू देंगे शत्रु सारे, मिलकर जब ललकारेंगे। काबू देंगे शत्रु सारे, मिलकर जब ललकारेंगे। भारत प्यारा देश हमारा।
തുടർന്ന് ഞാൻ നിവേദ്യ ആലപിക്കുന്നൊരു കവിത കേൾക്കാം. യുവകവികളിൽ ശ്രദ്ധേയനായ ശ്രീ ബിജു ജോസഫിന്റെ അഹല്യയ്ക്കും മറ്റും പറയാനുള്ളത്. ഇനി ഉറങ്ങാതിരിക്കാം ഉണർച്ചയിൽ, പുലരിവാതിൽ തുറക്കുന്ന കാട്ടുതീ, തെരുവുകോണിൽ നുറുങ്ങിയ വളകൾ തൻ മുറിവു കാണിച്ചുറക്കം മുറിച്ചുവോ. രാത്രി വണ്ടികൾ നീലിച്ച തെരുവുകൾ, വിജനവീഥി മുഖം മൂടി രാവുകൾ, വേട്ടനായകൾ മാന്തിപ്പൊളിച്ചതാം ആട്ടുകുഞ്ഞിന്റെ ഭീതിച്ച കണ്ണുകൾ. വിസ്ലതങ്ങൾ സിരാഗമന പാതകൾ, അസ്ഥിഗർവിച്ച കുന്നുകൾ സമതലം. വീഞ്ഞുമുക്കിക്കലപ്പനാവിന്നലെ കാവു തീണ്ടി അക്കന്യാവനങ്ങളിൽ ഉഴുതുമേതിച്ച മണ്ണിൻ കിനാവുകൾക്ക് ആര് ചൊല്ലിക്കൊടുക്കും രാമായണം. മാരിമേഘമേ പെയ്തുറഞ്ഞാടുക, രാവിനീറൻ തുണിക്കേറുമൂടുക, കണ്ണുപൊത്തു നിലാവിന്റെ നെറ്റിമേൽ കൺമഷിക്കുറി നന്നായി വരയ്ക്കുക. അരുതു ചെയ്യാൻ ദുശാസന പൗരുഷ പെരുമ കാട്ടുന്നതിവളിലോ ദ്രൗപദി. അരികെ നിന്ന് ചിരിക്കുന്ന കൗരവർ, അതിനടുത്തവർ ആണായി പിറന്നവർ, പകിട കേളി നപുംസക തൃഷ്ണകൾ, അതിനുമപ്പുറം തിമിരിച്ച കണ്ണുകൾ, കാഴ്ചയറ്റ നിശബ്ദ നിസംഗത.
ഒരു വിളിപ്പാടടുത്തു നീയെങ്കിലും കുരലു കീറി ഞാൻ നിലവിളിച്ചെങ്കിലും ഇല്ല മാധവ, പിന്നൊരിക്കൽ കൂടി വന്നു മാനം തിരിച്ചു തന്നില്ല നീ. കോസലത്തേക്കു കൊണ്ടുപോകേണ്ട, ഞാൻ കാനനത്തിൽ കഴിഞ്ഞിടാം ശാന്തമായി. സീതരാമനോടോതുന്നു വേണ്ടിനി അഗ്നിശുദ്ധിയും നാട്ടുപുലഭ്യവും. വേണ്ട ശ്രീരാമ ചൊല്ലുന്ന അഹല്യയും, വേണ്ട ശ്രീരാമ ചൊല്ലുന്ന അഹല്യയും, ശാപമോക്ഷം കൊതിക്കുകയില്ല ഞാൻ. പിൻവലിക്കൂ ചുവടുകൾ, മെച്ചമീ കല്ലു ജന്മം വനാന്തരം തൃപ്ത ഞാൻ. അടുത്തതായി ഒരു നാടൻ പാട്ട് കേൾക്കാം. പാടുന്നവർ റിസ, ടിഷാസന, മുഫീദ.
വയനാട് ജില്ലയിലെ അതിർത്തി പ്രദേശത്ത് താമസിക്കുന്ന ആദിവാസി വിഭാഗമാണ് ജേനു കുറുമ്പർ. ജേനെന്ന് പറഞ്ഞാൽ തേൻ. കാട്ടിൽ തേൻ ശേഖരിക്കാൻ പോകുമ്പോൾ പാടി വരാറുള്ള തനത് പാട്ടാണിത്. കായ്ക്കാരിട്ട പാടങ്കോ നാങ്ക ജേനു കുറുമ്പ മക്ക നാങ്ക നാങ്ക നാടിന ಬಳಂದಬಳು ಇಲ್ಲೇ ಕಾಡಿನ ಬಳಂದಬಳು.
കാടിന ಬಳಂದಬಳು
So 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 ಸೊತ್ತೋ ಸ್ವಾಮಿ ಅತ್ತೋಲಮಿ ಅಲಕ್ ತಕ್ಕ ಸಿಕ್ಕೋ ಸಿಕ್ಕೋ ಚೆಲ್ಲ ಪುಟ್ಟು ಹಟ್ಟಲ್ ಮಡಲ್ ತಿಕ್ಕಾತ್ ತಿಕ್ಕಾತ್
so so ಅತಲ ಬಾವ ಅತಲ ಬಾವ ನಿಂದವಳೆ ನಿಂದವಳೆ ಶೈಲೆ ಶೈಲೆ ಅ ಅ ಅ ಆ
ಬಾರಲು ಕುದಮಾತಿ ಬಾರಲು ಮಲ್ಲಿಗೆ
ಬಾರಲು ಕುದಮಾತಿ ಬಾರಲು ಮಲ್ಲಿಗೆ
ಮಲ್ಲಿಗೆ ಸಂದಾನೆ ಮಲ ಮೇಲೆ ವಂದಾಕು
ಮಲ್ಲಿಗೆ ಸಂದನೆ ಮಲ ಮೇಲೆ ವಂದಾಕು
ಮಾವಿನ ಮಂದಿರ ಮಾತಲ ಮೇಲೆ ವಂದಾಕು
ಮಾವಿನ ಮಂದಿರ ಮಾತಲ ಮೇಲೆ ವಂದಾಕು.
ನಾಂಗ ಜೇನು ಕುರುಂಬ ಮಕ್ಕ ನಾಂಗ ನಾಂಗ ಕಾಡಿನ ಮಕ್ಕ ನಾಂಗ ನಾಂಗ ಆನ ಚತ್ತ ಇಲ್ಲಾಸ ನಾಂಗ ಉಳ್ಳಿ ಚತ್ತ ಉಲ್ಲಾಸ
ದೂರಿ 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 ದೂರಿ.
ಆ ಲಲ್ಲ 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 ಆ
ಲಲ್ಲ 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 ല ല ല ല.
ಆ ആ
ല ല ല ല ല ല ല ല ല ല.
ഹട്ടല മടല് ഹട്ടല ഹെട്ടി ഹലേലെന്ന ഊച്ചലാടി മൂക്ക് കല്ലോ മുത്തല കെട്ടി സേവ എന്ന ചേർത്തി കെട്ടി.
പനിനീരിലെ ഹുടികളോ പനിനീരിലെ ഹുടികളെ, പനിനീരിലെ ഹുടികളോ പനിനീരിലെ ഹുടികളെ.
നെരിലവോ സെല്ലവോ നെരിലവോ സെയ്വവോ നെരിലവോ സെല്ലവോ നെരിലവോ സെയ്വവോ.
ഹന്തമന്ത ഹതിരടെ ഹന്തലമാല പോകിത, ഹന്തമന്ത ഹതിരടെ ഹന്തലമാല പോകിത.
സൊട്ടലെന്ന് ഹുടിച്ചിട്ടുണ്ട് ഹട്ടാലെന്ന് ഹുടിച്ചിട്ടുണ്ട് സൊട്ടലെന്ന് ഹുടിച്ചിട്ടുണ്ട് ഹട്ടാലെന്ന് ഹുടിച്ചിട്ടുണ്ട്.
സേർത്തലെന്ന് തുടിക്കണോ പരസലെന്ന് തുടിക്കണോ, സേർത്തലെന്ന് തുടിക്കണോ പരസലെന്ന് തുടിക്കണോ.
ഹട്ടല മടല ഹട്ടല ഹെട്ടി ഹലേലെന്ന ഊച്ചലാടി മൂക്ക് കല്ലോ മുത്തല കെട്ടി സേവ എന്ന ചേർത്തി കെട്ടി.
പനിനീരിലെ ഹുടികളോ പനിനീരിലെ ഹുടികളെ, പനിനീരിലെ ഹുടികളോ പനിനീരിലെ ഹുടികളെ.
വിതുര തരത്തി കട്ടി മാടി വട്ടു വന്ന കാടിളകി, വിതുര തരത്തി കട്ടി മാടി വട്ടു വന്ന കാടിളകി.
പെരുപ്പില്ലാതെ നടിക്കിതാ പെരുപ്പില്ലാതെ തുടിക്കിതാ, പെരുപ്പില്ലാതെ നടിക്കിതാ പെരുപ്പില്ലാതെ തുടിക്കിതാ.
ഹട്ടല മടല് ഹട്ടല ഹെട്ടി ഹലേലെന്ന ഊച്ചലാടി മൂക്ക് കല്ലോ മുത്തല കെട്ടി സേവ എന്ന് ചേർത്തി കെട്ടി.
പനിനീരിലെ ഹുടികളോ പനിനീരിലെ ഹുടികളെ, പനിനീരിലെ ഹുടികളോ പനിനീരിലെ ഹുടികളെ. ഹുറ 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 ഹുറ.
ഇനി നമുക്ക് ആമിന സിയയുടെ മാപ്പിളപ്പാട്ട് കേട്ടാലോ?
രചന മാളിയക്കലകത്ത് അബൂകെൻസ, ഇശൽ യണ്ടാരോ പുതുക്കച്ചാട്ട് നീട്ട്. വല്ലാഹി കഥയുടെ പൊരുളുറ തതിശയ മൊഴികളിൽ ചിതമതിലന്നാളിൽ വിലായത്തിൻ ചരിതം രുചിരം ചേർന്നാനേയത് ഫുർഖാനിൽ. വളർപ്പറ്റ കപനമിലതിമിക പദവിയിൽ മതിലകമതു കൊതി മനുജരിൽ നിജമത് വെള്ളുന്നേ കിസ ചൊല്ലുന്നേ ഹിതം ഗുഹരം മകപ്പെട്ടതിനുള്ളുദ്ദിര മഹതിൽ പൂണ്ടവരിൽ. വിഘടനമലിക്കവൻ കഠിനമാം വിധമാണു ഇരുളിന്റെ ഇരുൾ പകി അതിക്രൂരം നരർക്കേണു വലിയോനെ പാടി മറന്നേ കൊടും പാപം പൂണ്ട് നടന്നേ കൊടും പാപം പൂണ്ട് നടന്നേ. മലിക്കുടെ മനുക്കൊതി സ്വമതവനദൃവൃതം മനുജരിലേറ്റുന്നേ മനമിരുൾ കനവതിൽ ശിലകളിൽ നമിച്ചിടാൻ ഹിതം ഫറുതാക്കുന്നേ. അരശൻ അരുൾവതിലിരുളിൽ പൊരുളത് അറിവോരകവതിലരിശം നിറവത് അരുസിർ സഹതവനുരത്തെ സബുഹൂറടവേ പുറപ്പെട്ടൊരിക്കൽ ബരികവ. നടந்து പുകിന്ത് കൗഫകം കൊള്ളെ നയന്തറിന്തെ മൊളിന്തേ അല്ല നലം നിലത്തിൽ നിറുത്തിടാനുള്ളം. നലവർ ഗുഹരം മുറക്കിടെ യാ അല്ലാ.
വല്ലാഹി. കഥയുടെ പൊരുളുര തതിശയ മൊഴികളിൽ ചിതമതിലന്നാളിൽ വിലായത്തിൻ ചരിതം രുചിരം ചേർന്നാനേ അത് ഫുർഖാനിൽ. മലർന്ന് തിരുന്തും പൂണ്ട് മശങ്കിടെ ചതമുണ്ടും മിശിക്കതിർ കണ്ടാനേ. മശങ്കം വിട്ടുണർന്നുള്ള നലവരും സബുഹോരും ചുഷലിട്ട് നിണ്ടാനേ. കശിന്ത് പൊരുളുകൾ അനകം പരിശമേ കൊശിന്തൊരതിശയം തിശന്ത് ഗുഹരമേ. കൊശിയേ ഗവനിൽ പിരിശം മൊഴിയുമെ കുശരം സൊബുഹിൽ ഉറച്ചിറങ്കവേ. ഇറക്കമായിടെ ഭുജിത്തിടാനിടെ തിരക്കിലായവർ അടുക്കം തരവിൽ അടുക്കലായവർ തിടുക്കമിൽ ഇടെ പതിക്കുമാറ്റമിൽ ഭയന്തിടയ്യവ.
അവസാനമായി ഒരു ചിത്രീകരണം കേൾക്കാം. ലഹരി പടർത്തുന്ന വിപത്തുകൾ. പങ്കെടുക്കുന്നവർ Risa, Mufeeda, Devika, Niranjana, Dhananjay, Tishasana.
Government higher secondary school. ഹ ഹ ഹ, നമുക്ക് പറ്റിയ കേന്ദ്രം.
ഇവിടെയാണോ? ഇവിടെ കുട്ടികളല്ലേ?
അതെ, അവരാണ് നല്ല ഇരകൾ. ചിലന്തി വലയിൽ എപ്പോഴെങ്കിലും വലിയ ഇരകൾ വീഴാറുണ്ടോ? വീണാലും അവ വലയും പൊട്ടിച്ചു പോകും.
ഓ, അപ്പോൾ കുട്ടികൾ തന്നെ പറ്റിയ ഇരകൾ. അവരെ എങ്ങനെ നമ്മൾക്ക് വലയിൽപ്പെടുത്താം?
ചൂണ്ടയിൽ മീൻ കുടുങ്ങുന്നത് നീ കണ്ടിട്ടില്ലേ? ഇരയിട്ട് കാത്തു നിൽക്കും, മീൻ താനേ കൊത്തിക്കോളും. കെണിയിലായതിനു ശേഷം ജീവനായുള്ള ഒരു പിടച്ചിലുണ്ടല്ലോ, കാണാൻ വല്ലാത്ത സുഖമാ.
എന്താ ബ്രോ ബ്രോ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
ആദ്യം ലഹരി ചേർത്ത ഈ മിഠായികൾ സൗജന്യമായി നൽകണം. അവർ നമ്മുടെ വരുതിയിലായതിനു ശേഷം പണം നൽകിയാൽ മാത്രം കൊടുത്താൽ മതി. അവർ ഏത് വിധേനയും പണവുമായി എത്തും, തീർച്ച.
ഓ, അപ്പോൾ വിശ്വസ്തരായ മൂന്നാലെണ്ണത്തിനെ നമുക്ക് കച്ചവടത്തിനായി ഉപയോഗിക്കാം അല്ലേ?
അതെ, അൻപതോ നൂറോ രൂപയും രണ്ട് മിഠായിയും നൽകിയാൽ കച്ചവടം നടത്തി മുഴുവൻ പണവും അവർ നമ്മൾക്ക് എത്തിച്ചു തരും, ഉറപ്പ്.
ബ്രോ, ദേ പോലീസ്.
നിങ്ങളെന്താടാ രണ്ടുപേരും ഇവിടെ?
സാറിനെ കാണാനാ.
സാറിനെ കാണാനോ? സാറിനെ കാണാൻ പോലീസ് സ്റ്റേഷനിലല്ലേടാ വരേണ്ടത്, സ്കൂളിലാണോടാ?
അതല്ല സാർ, സ്കൂളിലെ സാറിനെ കാണാനാ.
എന്താ കാര്യം?
കലോത്സവവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ് സാറേ.
നിന്നെയൊക്കെ കണ്ടിട്ടൊരു കള്ളലക്ഷണമുണ്ടല്ലോടാ.
അത് പിന്നെ സാറേ, സാറിനെ പേടിച്ചിട്ടാണ് സാറേ.
ശരി ശരി, സാറിനെ കണ്ടിട്ട് ഇപ്പൊ വിട്ടോണം. തിരികെ വരുമ്പോൾ കണ്ടു പോകരുത് രണ്ടിനെയും.
ശരി സാർ.
ശരി സാർ.
ഹാവു, ആ മാരണങ്ങൾ പോയി.
ഏയ് ബ്രോ, ദേ ബെല്ലടിച്ച്, കുട്ടികൾ ഇപ്പൊ പുറത്തു വരും. വാ വാ, വേഗം വാ.
നിക്ക് നിക്ക് നിക്ക്, നമ്മൾ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ കുട്ടികൾക്ക് മാത്രം മിഠായി നൽകുക. സംശയമുണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്റെ അളിയാ, കണ്ടോ, അവിടെ ഒരു സൂപ്പർ ബൈക്ക് ഇരിക്കുന്നു. ചിലപ്പോൾ ആ ചേട്ടന്മാരുടേതായിരിക്കും. വാ, നമുക്ക് പോയി ചോദിച്ചു നോക്കാം.
ഏയ് ബ്രോ, ദാ അവരെത്തി.
കണ്ടോ, ചൂണ്ടയിൽ മീൻ കൊത്തി തുടങ്ങി.
ചേട്ടാ, ഇതാണോ ഡ്യൂക്ക്?
അതെ, എന്താ ഇഷ്ടായോ?
ചേട്ടാ, ഇതിനെന്ത് വില വരും?
രണ്ട് ലക്ഷം രൂപ വരും.
എന്റെ അമ്മേ, എന്താ ഒരു സ്റ്റൈല്!
എന്റെ അമ്മേ, എന്താ ഒരു സ്റ്റൈല്!
ചേട്ടൻ നൂറിലൊക്കെ പറപ്പിച്ചിട്ടുണ്ടോ?
ഹും, അതുക്കും മേലെ. അനിയന്മാർ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
എട്ടാം ക്ലാസ്സിൽ.
എല്ലാ ദിവസവും ഈ സമയത്ത് തന്നെയാണോ ഇന്റർവെൽ?
അതെ.
നിങ്ങൾക്ക് മിഠായി വേണോ?
വേണ്ട, ആരുടെയും കയ്യിൽ നിന്ന് ഒന്നും വാങ്ങിക്കഴിക്കരുതെന്ന് രമേശൻ മാഷ് പറഞ്ഞിട്ടുണ്ട്.
വേണ്ടളിയാ, രമേശ മാഷ് അറിഞ്ഞാൽ സീനാവും.
വാങ്ങിക്കടേ, മാഷൊന്നും അറിയാൻ പോണില്ല. എന്നാ പിടി, ഉം, എന്നാ വാങ്ങ്.
ചേട്ടാ, ഇതെന്തൊരു രുചിയാ ഈ മിഠായിക്ക്.
ചേട്ടാ, എന്തൊരു രുചിയായി മിഠായിക്ക്.
ഇതൊരു പ്രത്യേകതരം മിഠായിയാണ്. ഇത് നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും.
ചേട്ടാ, ഒരു മിഠായി കൂടെ തരാമോ?
അതിനെന്താ, പക്ഷേ നാളെ മിഠായി വേണമെങ്കിൽ കാശ് തരണം. അപ്പൊ നാളെ ഇതേ സമയം ഇവിടെ വെച്ച് കാണാം.
ആ എടാ, വല്ലാത്തൊരു സുഖം. നിനക്ക് തല കറങ്ങുന്നുണ്ടോ?
ചേട്ടന്മാർ പറഞ്ഞതുപോലെ മറ്റേതോ ഒരു ലോകത്തെത്തിയതുപോലെ ഒരു പ്രതീതി.
എനിക്കും സ്വർഗത്തിലെത്തിയത് പോലെ തോന്നുന്നു.
ഇന്നവരെ കാണുന്നില്ലല്ലോ.
വരും, വരാതിരിക്കില്ല. അമ്മാതിരി സാധനമല്ലേ നമ്മൾ അവർക്ക് കൊടുത്തത്.
ദേ അവർ വരുന്നുണ്ട്.
എടാ അളിയ, ആ ചേട്ടന്മാരിവിടെയുണ്ട്. ചേട്ടാ, ഇന്നലെ തന്ന മിഠായി തരാമോ?
തരാം, പക്ഷെ നിന്റെ കയ്യിലൊക്കെ കാശുണ്ടോടാ?
ഇന്ന് കാശില്ലേട്ടാ, നാളെ തരാം.
പ്ലീസ് ചേട്ടാ, കാശ് ഞങ്ങൾ നാളെ തരാം.
പ്ലീസ് ഏട്ടാ, കാശ് ഞങ്ങൾ നാളെ തരാം.
പോ പോ, കാശില്ലാതെ ഒന്നും തരില്ല. പോടെ, പോയി കാശും കൊണ്ടുവാ. പോ പോ, പോടാ.
ബായ്, ഒരു സാധനം താ ബായ്.
പോടാ, നിനക്ക് ഒരു സാധനവും ഇല്ല, ഒന്നുമില്ല, നീ പോ.
ബായ്, പറ്റുന്നില്ല പറ്റുന്നില്ല ബായ്, ഒരെണ്ണം താ.
ഒന്നുമില്ല, അരയുമില്ല. പൈസ ഉണ്ടെങ്കിൽ നിനക്ക് സാധനം തരും, ഇല്ലെങ്കിൽ നീ പോ.
പൈസ തരാം ബായ്, ഇപ്പൊ ഒരെണ്ണം താ.
പോടാ പോ.
ഹേ ബ്രോ, ഇത് നിങ്ങളുടെ പഴയ ചങ്കല്ലേ?
ചങ്ക് അതൊക്കെ പണ്ട്. ഇവിടെ ബന്ധങ്ങളുമില്ല, സൗഹൃദവുമില്ല, കച്ചവടം മാത്രം.
ബായ്, നിനക്കൊക്കെ ഞാൻ ഒരുപാട് കാശ് തന്നിട്ടുള്ളതല്ലേ, എന്നിട്ടാണ് ഇപ്പൊ നീ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
പോടാ, കൊന്നോ പിടിച്ചു പറിച്ചോ പൈസയുമായിട്ട് വാ, എന്നിട്ട് നിനക്ക് സാധനം തരാം. എടാ, ഇവനെടുത്ത് ദൂരെ കളയടാ.
ബായ്, ഒരെണ്ണം താ ബായ്, എനിക്ക് വേണം ബായ്.
പോടാ, പോകാൻ.
ചേട്ടാ, ഇതാ പൈസ, ഞങ്ങൾക്ക് മിഠായി തരൂ.
ഇതെവിടുന്ന് പൈസ?
അത് നിങ്ങൾ എന്തിനറിയണം?
കൊള്ളാം, മിടുക്കന്മാർ. ഇതാ രണ്ട് മിഠായി അധികമുണ്ട്.
നന്ദി ചേട്ടന്മാരെ.
നന്ദി ചേട്ടന്മാരെ.
അപ്പൊ നാളെ ഇതേ സമയത്ത് ഇവിടെ വെച്ച് കാണാം. ഓക്കെ.
ഹോ, എന്താ ഒരു സുഖം. ഇന്ന് സ്മിതയുടെ ബാഗിൽ നിന്നാ ഞാൻ കാശൊപ്പിച്ചത്. നാളെ നീ എങ്ങനെയെങ്കിലും കാശൊപ്പിക്ക്.
ഇനി ഈ മിഠായില്ലാതെ പറ്റില്ല. എന്താ ഒരു സ്വാദ്, എന്താ ഒരു സുഖം. നാളെ എങ്ങനെയെങ്കിലും കാശൊപ്പിക്കണം.
അയ്യോ ശ്രേയ, സ്മിത കരയുന്നു.
എന്തിനാ സ്മിത കരയുന്നേ? കാര്യം പറയ് സ്മിത. എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? അയ്യോ, സാറ് വന്ന്.
Good morning sir.
Good morning കുട്ടികളെ. ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ നിങ്ങളെയൊക്കെ കണ്ടിട്ട് രണ്ട് മാസത്തോളമായല്ലോ. നിങ്ങൾക്കൊക്കെ സുഖമല്ലേ?
സുഖമാണ് മാഷേ.
മാഷേ, സ്മിത കരയുന്നു. എന്താ കാര്യമെന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല.
എന്തിനാ മോളെ കരയുന്നത്? മോൾക്ക് എന്ത് പറ്റി?
മാഷേ, എന്റെ ബാഗിൽ നിന്ന് മുന്നൂറ് രൂപ കാണാനില്ല. ബസ് ഫീസ് അടയ്ക്കാനും ജോമെട്രി ബോക്സ് വാങ്ങാനും വേണ്ടി അച്ഛൻ തന്ന കാശാണത്. അസുഖം കാരണം കഴിഞ്ഞ ഒരാഴ്ച അച്ഛൻ ജോലിക്ക് പോയില്ല. ഇന്നലെ മുതലാ മാഷെ അച്ഛൻ ജോലിക്ക് പോയി തുടങ്ങിയത്. വീട്ടിൽ അരി പോലും വാങ്ങാതെയാണ് അച്ഛൻ ആ കാശ് എനിക്ക് തന്നത്.
കുട്ടികളെ, ഓൾ സ്റ്റാൻഡപ്പ്. മക്കളെ, സത്യം പറയണം, നിങ്ങളിൽ ആരെങ്കിലും ആ കാശെടുത്തോ?
ഇല്ല മാഷേ, ഞങ്ങൾ എടുത്തിട്ടില്ല.
എന്താ സിദ്ധാർത്ഥ്, വിനയ്, വിവേക് തല താത്തി നിൽക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും ആ കാശെടുത്തോ? എടുത്തോന്ന്? എന്താ നിങ്ങളാരും മിണ്ടാത്തത്? നിങ്ങളാണോ കാശെടുത്തത്? ഇവർക്കെന്ത് പറ്റി? ഇവർ സാധാരണ ഇങ്ങനെയല്ലല്ലോ.
മാഷേ, ഇവർ ഗേറ്റിന് പുറത്ത് രണ്ടു ചേട്ടന്മാരിൽ നിന്നും എന്തൊക്കെയോ വാങ്ങിക്കഴിക്കുന്നത് ഞാൻ കണ്ടു.
നിങ്ങൾ അവരുടെ കയ്യിൽ നിന്നും മിഠായിയോ മറ്റെന്തെങ്കിലും വാങ്ങിച്ചു കഴിച്ചിരുന്നോ?
അതെ, കഴിച്ചു മാഷേ.
അതെ, കഴിച്ചു മാഷേ.
നിങ്ങൾക്ക് മിഠായി വാങ്ങിക്കാൻ കാശ് എവിടുന്ന് കിട്ടി? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നിങ്ങൾക്ക് മിഠായി വാങ്ങിക്കാൻ കാശ് എവിടുന്ന് കിട്ടി? അപ്പോ നിങ്ങളാണ് മിഠായി വാങ്ങാനായി മോഷണം നടത്തിയത് അല്ലേ?
അതേ മാഷേ, ഒരു തെറ്റ് പറ്റിപ്പോയി, ഇനി ആവർത്തിക്കില്ല മാഷേ.
അതേ മാഷേ, ഒരു തെറ്റ് പറ്റിപ്പോയി, ഇനി ആവർത്തിക്കില്ല മാഷേ.
ആ മിഠായി കഴിച്ചതിന് ശേഷം നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ വിവേക്?
വല്ലാത്തൊരു തലവേദന.
അപ്പോ സിദ്ധാർത്ഥിനോ?
സ്വർഗത്തിലെത്തിയതുപോലെ.
ഹും, സ്വർഗത്തിലെത്തിയ പോലെ. കഴിഞ്ഞ രണ്ടു മാസമായി ഞാനും എൻ്റെ കുടുംബവും അനുഭവിക്കുന്ന വേദന നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ മക്കളെ? അതിന് കാരണം നിങ്ങൾ ഈ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ ലഹരിയാണ്. എനിക്കൊരേ ഒരു മകനായിരുന്നു ഉണ്ടായിരുന്നത്, എൻ്റെ വിനീത്. പഠനത്തിലും കലാ കായിക രംഗത്തും പ്രതിഭ തെളിയിച്ച മിടുക്കൻ. അധ്യാപകരായ ഞാനും അവൻ്റെ അമ്മയും അവനെ തീരെ ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം ഞങ്ങൾക്ക് അവനെ വലിയ വിശ്വാസമായിരുന്നു. ക്രമേണ അവന് പരീക്ഷയിൽ മാർക്ക് കുറയാൻ തുടങ്ങി. ആ പ്രായത്തിലെ കുട്ടികൾക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു മാറ്റമായി മാത്രം ഞങ്ങളത് കരുതി. ഒരു ദിവസം അവൻ്റെ അമ്മക്ക് വീട് വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ ലഹരി മരുന്നിൻ്റെ ഒരു പാക്കറ്റ് കിട്ടി. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ അന്നുവരെ കാണാതിരുന്ന എൻ്റെ മകനെയായിരുന്നു കാണാൻ കഴിഞ്ഞത്. ആക്രോശത്തോടെ ഞങ്ങളുടെ നേരെ പാഞ്ഞടുക്കുന്ന അവൻ്റെ രൂപം എനിക്ക് ഓർക്കുമ്പോൾ തന്നെ പേടി തോന്നുന്നു. എൻ്റെ പൊന്നുമോൻ ലഹരിക്കടിമപ്പെട്ടു എന്ന് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അവനെ ഞങ്ങൾ ചികിത്സിക്കാനായി മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നു എന്ന യാഥാർത്ഥ്യം ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞു. കുറെ നാളുകൾക്ക് ശേഷം വീട്ടിലെത്തിയ അവൻ, എൻ്റെ പൊന്നുമോൻ, നരമ്പ് മുറിച്ച് നിങ്ങൾ പറയുന്ന ആ സ്വർഗത്തിലേക്ക് എന്നേക്കുമായി യാത്രയായി. എൻ്റെ പൊന്നുമോൻ.
മാഷേ, കരയല്ലേ, കരയല്ലേ മാഷേ.
അവൻ്റെ അമ്മയുടെ കണ്ണുനീർ ഇപ്പോഴും ചോർന്നിട്ടില്ല.
മാഷേ കരയാതെ, കരയല്ലേ മാഷേ.
എൻ്റെ മകന് സംഭവിച്ചത് ഇനി ഒരു കുരുന്നിനും ആർക്കും സംഭവിക്കരുത്. മക്കളെ, നിങ്ങളുടെ സ്വർഗം അച്ഛനമ്മമാരും സഹോദരി സഹോദരന്മാരും അടങ്ങുന്ന കുടുംബമാണ്. നിങ്ങളുടെ സ്വർഗം കൂട്ടുകാരും അധ്യാപകരും അടങ്ങുന്ന ഈ വിദ്യാലയമാണ്. നിങ്ങൾക്കറിയാമോ നിങ്ങളെക്കുറിച്ച് എന്തെല്ലാം പ്രതീക്ഷകളാണ് നിങ്ങളുടെ അച്ഛനമ്മമാർക്കുള്ളതെന്ന്? നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ കരുത്ത്. നിങ്ങൾ ലഹരിക്ക് അടിമപ്പെടാൻ പാടില്ല. നമ്മൾ പ്രതികരിക്കണം.
പ്രതികരിക്കും മാഷേ.
അനിയന്മാരെ, മിഠായി വേണ്ടേ?
മക്കളെ, അരുത് അരുത്. സ്കൂളും കുടുംബവുമാണ് നിങ്ങളുടെ സ്വർഗം. ഈ ഈ സാമൂഹ്യ വിരുദ്ധർ ഇവർ പിന്നെയും വന്നല്ലേ? പാടില്ല, ഇവരെ ഒറ്റപ്പെടുത്തുക.
ഈ സാമൂഹ്യ വിരുദ്ധരെ ഒറ്റപ്പെടുത്തുക.
ലഹരിയുടെ വ്യാപാരികളെ തുറങ്കിലടക്കുക.
ലഹരിയുടെ വ്യാപാരികളെ തുറങ്കിലടയ്ക്കുക.
ഇവർ മരണത്തിന്റെ വ്യാപാരികൾ.
ഇവർ മരണത്തിന്റെ വ്യാപാരികൾ.
ഇവർക്ക് ശിക്ഷ ഉറപ്പാക്കുക.
ഇവർക്ക് ശിക്ഷ ഉറപ്പാക്കുക.
ദാ മക്കളെ, പോലീസ് വന്നു, പിടിച്ചു കൊണ്ടുപോട്ടെ ഇവറ്റുകളെ.
അറസ്റ്റ്.
അയ്യോ സാറേ, ഞങ്ങളെ വിട് സാറേ, വിട്.
എത്ര കേമന്മാരായ വക്കീൽമാർ വന്നാലും രാഷ്ട്രീയക്കാർ വന്നാലും നീയൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ലടാ. ഇനിയൊക്കെ ഞങ്ങൾ പൂട്ടേണ്ട രീതിയിൽ പൂട്ടും. നടക്കടാ അങ്ങോട്ട്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും വർഗീയതകൾക്കുമെതിരെ പോരാടിയ നമ്മുടെ കൊച്ചു കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്, ഇപ്പോൾ ലഹരിയുടെ കൈകളിലാണ്. എത്ര എത്ര ജീവിതങ്ങളാണ് ഈ ലഹരി കവർന്നെടുക്കുന്നത്. പ്രിയപ്പെട്ട രമേശൻ സർ, കുട്ടികളെ, നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ്, മാതൃകയാണ്. കുട്ടികൾ മാത്രമല്ല, സ്വന്തം മക്കളെ കണ്ണടച്ച് വിശ്വസിക്കുന്ന രക്ഷിതാക്കൾക്കും സ്കൂളിലെ അധ്യാപകർക്കും ഇതൊരു പാഠമാണ്. ഈ നാട്ടിലെ ക്രമസമാധാനവും സുരക്ഷിതത്വവും പോലീസിന്റെ മാത്രം കർത്തവ്യമായി കരുതരുത്. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് ധൈര്യമായി ഞങ്ങളെ അറിയിക്കാം. ലഹരിക്കെതിരെ പോരാട്ടത്തിൽ സംസ്ഥാന സർക്കാരിനൊപ്പം നമുക്കും യോദ്ധാക്കളാകാം.
നിങ്ങൾ ഇതുവരെ കേട്ടത് Tirur M E S central സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ പൂക്കൂട ഇവിടെ സമാപിക്കുന്നു. പൂക്കൂട ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന്.